സോ ഗൈസ്, ഞാൻ കോളേജിലോട്ടൊന്ന് ഇറങ്ങിയേക്കുവാണ്. അപ്പം ഞാനിപ്പോൾ ഒന്ന് കിപ്സാലെ വന്ന് ഇറങ്ങി. കിപ്സാലെ വന്ന് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ ദോ ഇത് കണ്ടോ, ഞാൻ ഇച്ചിരി അകലെയാണ് നോക്കുന്നത്, പോലീസ് വണ്ടി ആയതുകൊണ്ട് കുറച്ച് മാറി നിന്നെടുക്കുന്നത്. അത് സംഭവം എന്ന് വെച്ചാൽ അവിടെ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ പോലീസ് ചെക്കിങ് വരും. അത് ജസ്റ്റ് ചെക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് കാർഡ് വാലിഡിറ്റി ഉണ്ടോ, അത് വാലിഡിറ്റി തീർന്നോ, കറക്റ്റ് ബസ് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടോ, ചെക്കറില്ലേ, ചെക്കർ, അതാണ് ചെക്കർ, ചെക്കേഴ്സ് എന്ന് പറയും. ഇത് കറക്റ്റ് നമുക്ക് അറിയത്തില്ല. ഇവർ എന്നാ ചിലപ്പോൾ ഒരു കറുത്ത ജാക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ കറുത്ത ജാക്കറ്റൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. ഫുൾ ഐറ്റംസും കാര്യങ്ങളെല്ലാം കാണും. സ്പോട്ടിൽ ഫൈൻ അടച്ച് ഫൈൻ ഫൈനും കാര്യങ്ങളെല്ലാം സ്പോട്ടിൽ തരും. എന്നാ ഇൻ കേസ് നമ്മളെ നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ട് വാലിഡ് ടിക്കറ്റ് ഇല്ലെങ്കിൽ മുപ്പത് യൂറോ ആണ് ഫൈൻ വരുന്നത്. സോ എപ്പോഴും അതൊക്കെ ഓർക്കുക. ഇവിടെ വരുമ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇപ്പം ബസ് കാർഡ് കണ്ടതാണ്, ബസ് കാർഡ് ബസ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് വാലിഡിറ്റി എന്നുകൊണ്ട് തീരും. ഒരു മാസമാണ് നമ്മൾ, ഞാൻ ഒരു മാസമൊക്കെ റീചാർജ് ചെയ്യുന്നത്. അപ്പം ഒരു മാസം കറക്റ്റ് നമുക്ക് ടാപ്പ് ചെയ്യുമ്പം അറിയാൻ പറ്റും എത്ര നാളിതുണ്ടെന്ന്. പിന്നെ ഇപ്പം ഞാൻ ടാപ്പ് ചെയ്തപ്പോൾ കണ്ടത് മെയ് പതിനഞ്ചാം തീയതി വരെ കാർഡിന് വാലിഡിറ്റി ഉണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ടാപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചുമല അടിക്കും. എങ്ങാനും ചെക്കർ വന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ ഫൈനായിരിക്കും. അപ്പോൾ എപ്പോഴും ടൈം എന്നാ അതിൻ്റെ വാലിഡിറ്റി പീരീഡും കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ഈ തൊണ്ണൂറ് മിനിറ്റിൻ്റെ കാർഡുണ്ട്. അതിന് ഒന്ന് ഒന്നരയാണെന്ന് തോന്നുന്നു, ഒന്ന് തൊണ്ണൂറാണെന്ന് തോന്നുന്നു. ഒരു യൂറോ നയൻറ്റി സെൻസാണെന്ന് തോന്നുന്നു അതിന് ഒരു കാർഡിന്. നയൻറ്റി മിനിറ്റ്സ് വാലിഡിറ്റി ഉണ്ട് അതിന്. പക്ഷേ അതും യൂസ് ചെയ്യാം. അപ്പം അതൊക്കെ അത് കൊണ്ടുവരുന്നവർക്ക് അത് ടാപ്പ് ചെയ്യണം. ടാപ്പ് ചെയ്യാതെ ചുമ്മാ കയറി ഇരിക്കല്ല്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ കിപ്സലേക്ക് വന്നപ്പോൾ ഇതുപോലെ ഒരു ഇന്ത്യക്കാരൻ്റെ കയ്യിൽ എന്നാ ഇതുപോലെ കാർഡ് കണ്ടു. കാർഡ് ഇതുപോലെ ഇതുപോലെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പുള്ളി അത് ടാപ്പ് ചെയ്തില്ല. ടാപ്പ് ചെയ്യാതെ അവിടെ തന്നെ ഇരുന്നു. അപ്പം ചെക്കർ വന്ന് ചോദിച്ചപ്പം ടാപ്പ് ചെയ്തില്ല എന്ന് പറഞ്ഞു. സ്പോട്ടിൽ കൊടുത്തു ഒരു ജസ്റ്റ് ഒരു ഇരുപത് യൂറോ ഫൈൻ, രണ്ടായിരം രൂപ ഫൈൻ അപ്പം സ്പോട്ടിൽ കൊടുത്തു. അപ്പോൾ അത് ടാപ്പ് ചെയ്യണം, എപ്പോഴും ടാപ്പ് ചെയ്യണം, ടാപ്പ് ചെയ്യാതിരിക്കല്ല്. അപ്പോൾ അത് എന്നാ അതൊക്കെ വളരെ തെറ്റാണ്. Rules are rules. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഇവിടുത്തെ റൂൾസിൻ്റെ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ മീൻസ് ഈ ഒരു വീഡിയോ എടുത്തത്. ഓക്കെ.